ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു പൈനാപ്പിൾ സലാഡിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഒരു സ്പെഷ്യൽ സലാഡാണിത്. ഇതിനായിട്ട് ഞാൻ ഇത്രയും വലിപ്പമുള്ള ഒരു കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പൈനാപ്പിളെല്ലാം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സലാഡിലേക്ക് ചേർക്കാനായിട്ട് 1 table spoon red chilli flakes എടുത്തിട്ടുണ്ട്. പിന്നെ അരമുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പിടി പുതിനയിലയും 1 ടേബിൾ സ്പൂൺ ഉപ്പും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ആവശ്യാനുസരണം എടുക്കാം. നമ്മുടെ പുതിനയിലയെല്ലാം നമ്മളിതുപോലെ ഒന്ന് മുറിച്ചിട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇച്ചിരി നല്ലതുപോലെ തന്നെ നമ്മളിത് ചതച്ചെടുക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളേ. പുതിനയില എടുക്കുമ്പോൾ കൂടുതൽ പുതിനയില എടുക്കരുത്. അപ്പോൾ ഇത്രയും ഒരു ക്വാണ്ടിറ്റി സലാഡ് ചെയ്യുന്നതിനായിട്ട് ഞാനെടുത്തിരിക്കുന്ന അത്രയും പുതിനയില മാത്രം മതി. കൂടുതലെടുത്താൽ ചിലപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിളിലേക്ക് റെഡ് ചില്ലി ഫ്ലേക്സും ഉപ്പും പുതിനയിലയും എല്ലാം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മളെടുത്തിരിക്കുന്ന ആ ഒരു അരമുറി നാരങ്ങയും കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. അധികം എരിവ് ആവശ്യമില്ലാത്തവരാണെങ്കിൽ 1 table spoon red chilli flakes ചേർക്കണമെന്നില്ല, 1 teaspoon ചേർത്താൽ മതിയാകും. അപ്പം നമ്മൾ ഈ ചേരുവകളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ബൗള് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ അങ്ങ് ഷേക്ക് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ നന്നായിട്ട് അങ്ങ് ഷേക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോഴേക്കും ഈ ഒരു പൈനാപ്പിളിലേക്ക് നമ്മൾ ചേർത്തിരിക്കുന്ന ഈ ഒരു മിക്സ് എല്ലാം കൂടെ ഒരുപോലെ അങ്ങ് പിരണ്ട് കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പൈനാപ്പിൾ സലാഡാണിത്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എല്ലായിടത്തോട്ടും നന്നായിട്ട് ഇതെല്ലാം ഒന്ന് പുരണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയൊരു സലാഡാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പൈനാപ്പിളിനൊക്കെ വിലക്കുറവല്ലേ, 100 രൂപയ്ക്കൊക്കെ 6 പൈനാപ്പിളൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെയൊക്കെ. അപ്പം പൈനാപ്പിളൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.